ഹായ്, നമസ്കാരം. എൻ്റെ പേര് തൻവീർ. ഞാൻ Uptown urban farms എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സ്റ്റാർട്ടപ്പിൻ്റെ ഫൗണ്ടറാണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ hydroponics ആണ്. നമ്മളൊരു നെറ്റ്വർക്ക് ഓഫ് ഹൈഡ്രോപോണിക് ഫാംസ് ഉണ്ട് നമുക്ക്. Trivandrum ആണ് നമ്മൾ ആദ്യത്തെ ഫാം ഇടുന്നതും. ഇവിടെ ഒരു വലിയൊരു ഫാം, 16,000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഫാം നമ്മളിടുകയും അതിനുശേഷം നമ്മൾ ഈ ഫാമിൽ നിന്ന് എല്ലാ ദിവസവുമുള്ള പ്രൊഡ്യൂസ് ഡെയിലി ഹാർവെസ്റ്റ് ഫ്രഷായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ഹൈ ലീഫ് എന്ന് പറഞ്ഞ ബ്രാൻഡ് നെയിമിൽ നമ്മൾ സ്റ്റോറിലോട്ട് എത്തിക്കുകയാണ്. അതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ hydroponics എന്ന് പറഞ്ഞൊരു ടെക്നോളജിയിലോട്ട് വന്നു എന്ന് പറയുമ്പോൾ, നമ്മൾ Kerala ത്തിന് അനുയോജ്യമായിട്ട് നമുക്കിവിടെ സ്ഥലത്തിൻ്റെ ലഭ്യത കുറവുണ്ട്, നമുക്ക് റിസോഴ്സിൻ്റെ മഴയാണെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് ആണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് കുറച്ച് സ്മാർട്ട് ഫാമിംഗ് എന്നുള്ള രീതിയിലോട്ട് മുന്നോട്ട് വരുന്നതാണ് നമുക്ക് ഫ്യൂച്ചറിലേക്ക് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് hydroponics എന്ന് പറഞ്ഞ ടെക്നിക്ക് നമ്മൾ ചൂസ് ചെയ്യുകയും ഹൈഡ്രോപോണിക്സിലൂടെ നമ്മൾ കുറച്ച് സ്ഥലം, ചെറിയ സ്ഥലത്ത് നമ്മൾ മാക്സിമം പ്രൊഡക്ടിവിറ്റി ലിമിറ്റഡ് റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് ചെറിയ കുറച്ച് കറണ്ട് അല്ലെങ്കിൽ കുറച്ച് വെള്ളം, ഈ വെള്ളമൊക്കെ റീസർക്കുലേറ്റിംഗ് ആണ്. അതുപോലെ അങ്ങനത്തെ ഒരു ടെക്നോളജിയിൽ നമ്മൾ ഹൈഡ്രോപോണിക്സിൽ നമ്മൾ ചെടികൾ വളർത്തി കൊടുക്കുന്നു. പലതരം ചെടികൾ വളർത്തുന്നുണ്ട്. ലീഫി ഗ്രീൻസ് ആയിട്ടുള്ള ചെടികൾ വളർത്തുന്നുണ്ട്, ടൊമാറ്റോ, കുക്കുംബർ പോലത്തെ ചെടികൾ വളർത്തുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഫാമിൽ നമ്മൾ കൂടുതലും ഇലച്ചെടികളാണ് വളർത്തുന്നത്. ഇവിടെ പാലക്ക്, ലെറ്റ്യൂസ്, കെയിൽ, ബേസിൽ, പോക്ക് ചോയ്, അങ്ങനെ ചൈനീസ് ക്യാബേജ്, അങ്ങനെ കുറച്ച് വെറൈറ്റി ഓഫ് green leaves ആണ് നമ്മളിവിടെ വളർത്തിക്കുന്നത്. ലീഫി ചെടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഇങ്ങനെ കുറഞ്ഞ് തുടങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് വരുന്ന ലീഫി ഗ്രീൻ ചെടികൾക്ക് എപ്പോഴും ആ ക്വാളിറ്റി കുറവ് കടകളിൽ പോകുമ്പോൾ കാണുന്നതിൻ്റെ റീസൺ അതുകൊണ്ടാണ്. കാരണം ദൂരെ നിന്ന് വരുമ്പോഴത്തേക്ക് ലോറിയിലും വണ്ടിയിലൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ക്വാളിറ്റി നശിക്കാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളിവിടെ ഈ ഫാമിൽ ഡെയിലി എല്ലാ ദിവസവും രാവിലെ ഒരു 7 മണി 8 മണിയാകുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്യും, 9 മണി 10 മണിയാകുമ്പോൾ കടകളിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ക്വാളിറ്റി മാക്സിമം ഫ്രഷ്നെസ്സോടെയും ക്വാളിറ്റിയോടെയും കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഈ ഫാമിൽ നമ്മൾ കംപ്ലീറ്റ്ലി എൻക്ലോസ്ഡ് ആയിട്ടൊരു പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷൻ ആയതുകൊണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള പെസ്റ്റിസൈഡ്സോ പ്രിസർവേറ്റീവ്സോ ഒരു കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് റെഡി ടു ഈറ്റ് ആണ്. നമുക്ക് പാക്ക് പൊട്ടിച്ച് തന്നെ നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാം, വാഷ് പോലും ചെയ്യണമെന്ന് നിർബന്ധമില്ല.
ഹൈഡ്രോപോണിക്സിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഹൈഡ്രോപോണിക്സിന് കുറച്ച് സ്ഥലം മതി. കുറച്ച് സ്ഥലത്ത് നമ്മളിപ്പോൾ ഒരു 1 ഏക്കർ സ്ഥലം എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു 20,000 ചെടി ഒരു ചെടി വളർത്താൻ പറ്റുമെങ്കിൽ അതിൻ്റെ 4 ഇരട്ടി നമുക്ക് ഹൈഡ്രോപോണിക്സിലൂടെ വളർത്താം. നേരെ 80,000 മുതൽ 1 ലക്ഷം ചെടി വരെ നമുക്ക് hydroponics എന്ന ടെക്നിക്ക് വെച്ച് വളർത്താൻ പറ്റും. നമ്മുടെ നാട്ടിൽ സ്ഥലം കുറവാണ്. നമുക്ക് ഫാമിങ്ങിന് വേണ്ടിയുള്ള സ്ഥലം, നമുക്ക് ആൾക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലം തന്നെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിങ്ങിനുള്ള സ്ഥലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് സ്ഥലത്ത് മാക്സിമം പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രയോറിറ്റി. പിന്നെ രണ്ടാമത് വെള്ളത്തിൻ്റെ ഒരു ഉപയോഗം. ഇവിടെ കംപ്ലീറ്റ്ലി വെള്ളം റീസർക്കുലേറ്റിംഗ് ആണ്. അപ്പം ചെടിക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് മാത്രമാണ് കൊടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേസ്റ്റേജ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ യൂസേജ് കുറയ്ക്കാൻ പറ്റും. നോർമൽ ഫാമിംഗ് ആണെങ്കിൽ നമ്മൾ ചെടിക്ക് വെള്ളം നനയ്ക്കുന്നു, പക്ഷേ ആ ചെടി എടുക്കുന്നതിനേക്കാൾ കൂടുതൽ അത് മണ്ണിലേക്ക് ബാക്കി ഒലിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ പ്രിവെൻറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഹാർവെസ്റ്റിൻ്റെ ഒരു ക്വാളിറ്റിയും ടൈമും ഉണ്ട്. ഇപ്പം ഇതിന് ചെടിക്ക് പ്രിസൈസായിട്ട് എന്ത് ന്യൂട്രിയൻസ് ആണ് വേണ്ടതെന്ന് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് ആ ചെടി അത് വളരുന്നതിന് അതിൻ്റെ കൃത്യമായൊരു സമയം, നമ്മൾ മണ്ണിൽ വളരുമ്പോഴത്തേക്ക് ആ ചെടി അതിനാവശ്യമായ ന്യൂട്രിയൻസ് പതുക്കെ എടുത്ത് അതിന് കിട്ടുന്നത് പോലെ അത് വളർന്നു വരികയാണ്. ഇപ്പം 3-4 മാസം എടുക്കുന്നൊരു ക്രോപ്പാവാം. പക്ഷേ ഇതിനൊക്കെ ഇതെല്ലാം കൃത്യമായി കിട്ടുകയാണെങ്കിൽ മേ ബി ഒരു 3 month crop 1.5 മന്ത്സിന് കൃത്യമായിട്ട് ഗ്രോ ചെയ്യും. ആക്ച്വലി അത് 1.5 മാസത്തെ ക്രോപ്പാണ്. ഇപ്പോൾ ഇലച്ചെടികളൊക്കെ ആണെങ്കിൽ 40 ദിവസമാണ് ടൈം വരുന്നത്. വിത്തിട്ട് 40-ാം ദിവസം നമുക്കത് ഹാർവെസ്റ്റിന് റെഡിയാണ്. അതായത് ഇപ്പം കുക്കുംബർ ആണെങ്കിൽ 3 മാസം ക്രോപ്പാണ്. അങ്ങനെ ഒരുപാട് ചെടികൾ നമുക്കിതിൽ ചെയ്യാൻ പറ്റും. Hydroponics എന്ന് പറഞ്ഞൊരു സംരംഭം, ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ ഇതിന് ഒരുപാട് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളൊരു കാര്യമാണെന്നാണ്. ആക്ച്വലി ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്. കാരണം ഒരു കംപ്ലീറ്റ്ലി ഒരു പോളി ഹൗസ് സ്ട്രക്ചർ ഇതിനു വേണ്ടി ഉണ്ടാക്കണം. പിന്നെ ആ ഒരു hydroponics എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഡിപ്ലോയ് ചെയ്യും. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന പോലെ ഇതിനുള്ള പൈപ്പുകൾ, ഒരുപാട് പൈപ്പുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇലച്ചെടികളാണെങ്കിൽ പൈപ്പുകൾ വാങ്ങിക്കണം, തക്കാളി പോലത്തെ ചെടികളാണെങ്കിൽ അതിനുള്ള ട്രഫുകൾ വാങ്ങിക്കണം. അപ്പോൾ അതിനെല്ലാം ഒരു ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, ഒബ്വിയസ്ലി ഇത്തിരി കൂടുതലാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രൊഡക്ടിവിറ്റി ഹൈഡ്രോപോണിക്സിനുണ്ട്. കാരണം സാധാ ഫാമിങ്ങിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിനേക്കാളും 3-4 മടങ്ങ് നമ്മൾ ഗ്രോ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു പ്രൊഡക്ടിവിറ്റി എപ്പോഴും കൂടുതലായതുകൊണ്ട് ഒരു 2-3 വർഷത്തിൽ നമ്മൾ മുടക്കിയ പൈസ 2.5 മുതൽ 3 വർഷമാണ് നമ്മളിപ്പോൾ ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് അവർ ഫാം ഇടാൻ താല്പര്യപ്പെടുമ്പോൾ അവരുടെ അടുത്ത് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് 2.5-3 വർഷം കൊണ്ട് ഇപ്പോൾ നമ്മൾ ആ പ്രൊഡ്യൂസ് ബൈബാക്ക് ചെയ്യുകയാണ്, അവർ കൃത്യമായി മൊത്തം വളർത്തുകയാണെങ്കിൽ 3 വർഷത്തിനകം നമുക്ക് ആ മുടക്കിയ പൈസ മൊത്തം തിരിച്ചെടുക്കാൻ പറ്റും.
അതിനുശേഷം നമുക്ക് പിന്നീട് അത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ചെറിയ ഫാമുകളൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നല്ലത്. ഇപ്പോൾ ഒരു 10-2000 സ്ക്വയർ ഫീറ്റിനൊക്കെ വീട്ടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ചെറിയൊരു ഫാമൊക്കെ ഇടാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ആൾക്കാരെ നിർത്താതെ തന്നെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുകളിലോട്ടുള്ള വലിയ ഫാംസൊക്കെ ഇടാൻ നടക്കുന്ന നമുക്ക് സ്റ്റാഫിനെ ഇട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ വയബിലിറ്റി എന്ന് പറയുക. 2019-ലാണ് ഞാൻ Uptown Urban Farms എന്ന് പറയുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഞാനൊരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാളാണ്. അപ്പോൾ അതിനുശേഷം എൻ്റെ പാർട്ട്ണറും എഞ്ചിനീയറാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരുടെ ഒരു എന്താണ് നമുക്കൊരു ഫുഡ് സ്റ്റാർട്ടപ്പ്, എന്തൊരു ടൈപ്പ് ഓഫ് ഫുഡ് സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഒരു ഫ്രഷ് പ്രൊഡ്യൂസ് സ്റ്റാർട്ടപ്പിലോട്ട് വരാം എന്നുള്ളൊരു തോട്ടിലാണ് നമ്മൾ ഹൈഡ്രോപോണിക്സിലോട്ട് എത്തുന്നത്. നമ്മൾ ചെറുതായിട്ട് രീതിയിലൊരു ഫാം ചെയ്ത് നോക്കി നമ്മൾ ആൾക്കാരിൽ കടകളിലോട്ടൊക്കെ എത്തിച്ചു തുടങ്ങി. അപ്പോൾ ആൾക്കാരുടെ റെസ്പോൺസ് നമ്മളെടുത്തു. അപ്പോൾ ആൾക്കാർക്ക് ആ ഒരു വിസിബിളായിട്ടുള്ളൊരു ക്വാളിറ്റി ഡിഫറൻസ് മനസ്സിലായി തുടങ്ങി. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ പതുക്കെ സ്കെയിൽ ചെയ്യാനും പുതിയ പുതിയ ഫാമുകൾ കൺസ്ട്രക്ട് ചെയ്യാനും പുതിയ പുതിയ ആൾക്കാരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനൊക്കെ തുടങ്ങി ഇന്നത്തെ ഈ ഒരു സ്റ്റേറ്റിലൂടെ നിൽക്കുന്നത്. ഇലച്ചെടികൾക്ക് പുറമെ നമ്മളിവിടെ മൈക്രോ ഗ്രീൻസും സ്പ്രൗട്ട്സും അങ്ങനെ കുറേ കാര്യങ്ങൾ വേറെ കുറേ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം മൈക്രോ ഗ്രീൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് ആൾക്കാർ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് കഴിക്കുന്നൊരു കാര്യമാണ് ആക്ച്വലി മൈക്രോ ഗ്രീൻസ്. അപ്പോൾ മൈക്രോ ഗ്രീൻസ് നമ്മളിവിടെ ഗ്രോ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈലീഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ തന്നെ നമ്മളിതൊക്കെ പാക്ക് ചെയ്ത് എല്ലാ ആഴ്ച ഒരിക്കലാണ്, 7 ദിവസമാണ് ഒരു മൈക്രോ ഗ്രീൻസ് വളരുന്നതിനുള്ള സമയം. അപ്പോൾ ഇത് വളർന്നതിന് ശേഷം നമ്മൾ അത് പാക്ക് ചെയ്ത് 100 ഗ്രാമിൻ്റെ പാക്കായിട്ട് നമ്മൾ സ്റ്റോറുകളിലും പിന്നെ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡയറക്റ്റ് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. മൈക്രോ ഗ്രീൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈലി നമുക്ക് ഹെൽത്തി ആയിട്ടൊരു സംഭവമാണ്. കാരണം ഡെയിലി ഡയറ്റിലൊരു ചെറിയൊരു പോർഷൻ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഒരുപാട് ഡിസീസസിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഒരു നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ഹൈലീഫിൻ്റെ പ്രൊഡ്യൂസ് നമ്മൾ സ്റ്റോറുകളിലൂടെ സൂപ്പർ മാർക്കറ്റ്സിലൂടെയാണ് മെയിൻലി സെല്ല് ചെയ്യുന്നത്. മെയിൻലി ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ്. പിന്നെ അല്ലാതെ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വിളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആ കോൺടാക്ട് നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ഹോം ഡെലിവറി ആയിട്ട് കൊണ്ട് തരാനുള്ള അറ്റംപ്റ്റ് നമ്മളതിൽ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് നിങ്ങൾ നമ്മുടെ കൂടെ പാർട്ട്ണർ ചെയ്തൊരു ഫാം ഇടാനോ നമുക്ക് ചെറിയൊരു ഫാമിനെ പറ്റി അറിയാനോ ഫാം വന്ന് കാണാനോ നിങ്ങൾ കഴിക്കുന്ന പ്രൊഡ്യൂസ് എങ്ങനെയാണ് എവിടെയാണ് ഗ്രോ ചെയ്യുന്നതെന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് ഫാം വിസിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ആഴ്ചയിലൊരിക്കലൊക്കെ ഫാം വിസിറ്റ് ചെയ്യാനുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ കഴിക്കുന്ന പ്രൊഡ്യൂസ് എവിടെ നിന്നാണ് വരുന്നതെന്ന് എപ്പോഴും നമുക്കറിയാൻ പറ്റാത്തതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എപ്പോഴും ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾ കൺമുമ്പിൽ തന്നെ കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തൊരു എങ്ങനെയാണ് വളർത്തുന്നത്, എന്താണ് വളർത്തുന്നത്, നിങ്ങളെന്താണ് കഴിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും.